Hi hello, welcome back to my channel. ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് റെഡിയായി ഇവിടെ പോകണമെന്നല്ലേ, ഞങ്ങൾ അനിയൻ്റെ വീട്ടിലേക്ക് പോകണേണ്. അവരുടെ പെരതാമസമാണ് ഞായറാഴ്ച വന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച പാല് കാച്ചു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവർ കയറും വ്യാഴാഴ്ച. അതപ്പോൾ ജസ്റ്റ് ഒന്ന് പോകണേണ്. ഇമ്പ്രൂവിന് പനിയായതുകൊണ്ട് ഇക്ക കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ഇരുന്നിനി മുഷിപ്പ് കുത്തിയിരിക്കണം, ഉറങ്ങും. അപ്പോൾ അവനെ കൊണ്ടുപോയാൽ അവൻ കുറച്ച് ഉഷാറാവുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അനിയൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴൊരു അടയാളമുണ്ട് ആ അമ്പലം, മധുരക്കുളം അമ്പലം എന്നാണ് പറയുന്നത്. അപ്പോൾ ദേ ഞാനവരും പോണേണ്ട. അവർ കുറച്ച് നേരം ഒക്കത്തൊക്കെ ഇരുന്ന് പിന്നെ അവർക്ക് നടക്കണം എന്നുണ്ടായി. അപ്പോൾ ഞാൻ ചെറിയ റോഡ് കയറുമ്പോൾ നടക്കാമെന്നും പറഞ്ഞ് റോഡ് കയറി കഴിഞ്ഞപ്പോൾ വേണ്ട നടത്തിച്ചത് അവളെ. ഇക്കാൻ്റെ വീട്ടിലേക്ക് ഞാൻ അയറു ഉറങ്ങി. അയറോനും ജലദോഷവും പനിയൊക്കെയാണ്. അയറും ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റിട്ടാണ് ഞങ്ങൾ പോകാനിറങ്ങി. ഞങ്ങൾ ഇറങ്ങുന്ന ടൈം ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ദേ അനിയൻ്റെ അവിടെ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ട് അവർ നേരത്തെ വന്നിട്ട് അസറിന് മുമ്പ് വന്നായിരുന്നു. അവർ കയറി. ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, ഉപ്പാൻ്റെ ഉമ്മയുണ്ട്, അനിയത്തിയുണ്ട്, ഭാബിയുണ്ട്, ഒരു മക്കളെല്ലാവരും ഉണ്ട്. മക്കൾ സെറ്റൊക്കെ അയറ് ചെന്നപ്പോൾ ഓടി വന്നതാണ് കേട്ടോ. പിന്നെ അത് അകത്തേക്ക് കയറി ഞാൻ നോക്കിയപ്പോൾ റൂം അടച്ചിട്ടേക്കുന്നു. അടച്ചിട്ടേക്കണ എന്താണെന്ന് തുറന്ന് നോക്കിയപ്പോൾ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. പനിയൊക്കെ മാറി അവൻ്റെ. അപ്പോഴേക്കും മക്കളങ്ങനെയാണല്ലോ, ഒരുമിച്ച് കൂടുമ്പോൾ അവർ ഉഷാറാവുമല്ലോ. അതാണ് കൂടുതലും വിട്ടത്. അപ്പോൾ അതേ അലമാരിയും തുണികളും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒതുക്കി വെക്കണേണ്. പാല് കാച്ചി കഴിഞ്ഞിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ വെക്കുകയുള്ളൂ. അപ്പോൾ അത് രാവിലെ നാളെ കഴിഞ്ഞിട്ട്. അപ്പോൾ പറ്റണ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചാൽ അവർക്ക് അത്രയും സൗകര്യമാവില്ല. അവർക്ക് ചെറിയ കുഞ്ഞും കൂടി ഉള്ളതാണ്. അപ്പോൾ ദേ അതെല്ലാം കഴിഞ്ഞ് രാത്രിയായിട്ടാണ്. അപ്പോൾ ദേ ഇവിടെ എന്താ പറയുക, ജിം ഷോയാണ് എല്ലാവരും വെറുതെ ഒരു രസം. പിന്നെ അതേ നാസ്ത എനിക്ക് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ദേ നാസ്തയൊക്കെ ബാബിയും അനിയത്തിയും കൂടി എടുക്കുകയാണ്. ഞാൻ പ്ലേറ്റൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഓരോന്നൊക്കെ എടുത്ത് കൊണ്ടുപോകണേ കേട്ടോ. അപ്പോഴേക്കും മക്കൾ സെറ്റിനൊക്കെ കൊടുത്തു. നമ്മളവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇമ്പ്രു വന്നില്ല. ഇമ്പ്രു ഒന്ന് നിന്ന് അവിടെ. ഇമ്പ്രും ക്യാൻ്റെ മൂത്ത മോനവിടെ നിന്ന് എല്ലാവരും അത്യാവശ്യം ഉറങ്ങി തുടങ്ങി. ഞങ്ങളെന്തേ ഇറങ്ങണേണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇനി പേരതാമസത്തിൻ്റെ വീഡിയോ ആയിരിക്കും വരാൻ ചാൻസ്. അപ്പോൾ അടുത്ത വീഡിയോ പിന്നെ ദിവസം കാണാം.